അന്ന് ആദ്യമായിട്ട് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് തന്നെ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ്. ഇതുവരെ അങ്ങനെ 5 വർഷം കഴിഞ്ഞ് കുട്ടികൾക്കൊന്നും ഒരു വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അനുവാദമൊന്നും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് 16-ാം തീയതി കഴിഞ്ഞ് എനിക്കത് നേരം വെളുത്തു കഴിഞ്ഞിട്ട് എനിക്കതൊരു വല്ലാത്തൊരു അത്ഭുതവും ഒരു ചങ്കിന് ഒരു എന്താ പറയുക നമുക്കൊരു പെടപ്പും പോലെയുള്ള ഒരു അനുഭവമായിപ്പോയി അത്. പിന്നെ 2 ദിവസം കഴിഞ്ഞാണ് മോൾക്ക് PR-നുള്ള ഇൻവിറ്റേഷൻ വന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ PR അപ്രൂവലായി എന്നുള്ള കാര്യങ്ങളും വന്നു. അപ്പോൾ മാതാവിൻ്റെയും ഈശോയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണത്. പിന്നെ എൻ്റെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടിൻ്റെ ആധാരം 7 വർഷമായിട്ട് അത് പണയത്തിലായിരുന്നു. അവരൊരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുടുംബാംഗമാണ്. ഒരു നിവൃത്തിയില്ലാതെ കരഞ്ഞ് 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 അവളുടെ കണ്ണീരില്ലാതായി. അതുപോലെയാണ് ആ സമയത്താണ് എന്നോട് വന്ന് ഇത് ഷെയർ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ പോകുന്നുണ്ട്, ഞാൻ ഇത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞാനത് നിയോഗം വെച്ചു. അത് നിയോഗം വെച്ചിട്ട് ആ മാർച്ച് മാസം തന്നെ 26-ാം തീയതി ആ ആധാരം ആ മകൾ തിരിച്ചെടുത്ത് സന്തോഷമായി ആ മകൾക്ക്. അപ്പോൾ അത് പിന്നെ എൻ്റെ വീടിൻ്റെ ഒരു മെയിൻ്റനൻസ് പണി ഞങ്ങൾ 10-20 വർഷമായി വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അത് 2018 തുടങ്ങി പൈസ സൂക്ഷിച്ച് വെക്കുന്നതാണ്. പക്ഷേ എന്ത് ചെയ്ത് ഈ പണി നടക്കാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട്. ഹസ്ബൻഡാണെങ്കിലും പണി നടത്താമെന്ന് പറയുമ്പോൾ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്ത പ്രയാസമായി. 5 വർഷമായി നമുക്ക് ആ പൈസയിലൊന്നും ഒന്നും കൂടുന്നുമില്ല. എല്ലാ എമൗണ്ടും കൂലിച്ചെലവെല്ലാം കൂടി വരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ മാതാവിൻ്റെ ഉപ്പ് ഞാൻ